ഹായ് ഹലോ, എന്താണ് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖം വിചാരിക്കണം. നമ്മളിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ നോമ്പൊക്കെ വന്നതിൻ്റെ ശേഷം ആകെ ഒരൊറ്റ വീഡിയോ നമ്മൾ നോമ്പിൻ്റെ വിശേഷങ്ങളായിട്ട് ചെയ്തിട്ടുള്ളൂ അല്ലേ. ഇതിപ്പോൾ നമ്മളെ രണ്ടാമത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പം നമ്മൾ ഇനി മുതൽ ഇൻഷാല്ലാ വീഡിയോ ഡെയിലി ഇടണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പം നമ്മൾ വീഡിയോ ഒക്കെ ഇടാത്തതുകൊണ്ട് എന്താ അറിയില്ല, നമുക്ക് വ്യൂസും ലൈക്കും ഒക്കെ കുറവാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമുക്കിങ്ങനെ കമൻറ്റ് വന്നിട്ട് എന്താണ് എന്ന് വീഡിയോ ഇടാത്ത ഇടയ്ക്ക് മുങ്ങുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞു കണ്ട് പിന്നെ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഭയങ്കര മടി, നോമ്പൊക്കെ അല്ല, അല്ല ക്ഷീണവും കാര്യം എഡിറ്റ് ചെയ്യാനൊക്കെ ഭയങ്കര മടി കേട്ടോ വീഡിയോ എടുക്കാനൊക്കെ. അപ്പോൾ അതാണ് ഇൻഷാല്ല വീഡിയോസ് ഡെയിലി ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്, എന്താവും അറിയില്ല. അപ്പോൾ ഇന്നിതാ നമ്മൾ നോമ്പ് പത്തിരിക്ക് ഇതാണ് കേട്ടോ ഉണ്ടാക്കുന്നത്, vegetablekuruma ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെജിറ്റബിൾസൊക്കെ ഒന്ന് ഇതാ കട്ട് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ വെജിറ്റബിൾ samoosa, ഇന്ന് ഫുൾ വെജിറ്റബിൾ ഐറ്റംസാണ് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായിട്ട് ചിക്കനൊക്കെ കൂട്ടിയിട്ട് ആകെ മടുത്തിട്ടുണ്ട്. അപ്പോൾ വെജിറ്റബിൾ സമൂസയാണ് ഉണ്ടാക്കുന്നത്. അതിലേക്കുള്ള പച്ചക്കറികളും എന്താ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഉള്ളി, പിന്നെ ക്യാരറ്റ്, അതുപോലെ ഉരുളക്കിഴങ്ങ്, പയർ, ഇതൊക്കെ സമൂസയ്ക്ക് ഇടുമെന്ന് എനിക്കറിയില്ല. ഇവിടെ കുറച്ച് പച്ചക്കറികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ചിലവാവണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി പോയാലേ ചിലവാവുള്ളൂ കേട്ടോ. samoosa പിന്നെ എന്നും ചിക്കൻ ഇട്ടുണ്ടാക്കണില്ലേ, അപ്പോൾ ഒരു ദിവസം ഇങ്ങനെയൊക്കെ ഉണ്ടാവട്ടെ. അങ്ങനെ ആയാലാണ് ഇപ്പോൾ ഇത് പള്ളേക്കാവുള്ളൂ. അല്ലാഞ്ഞാൽ പിന്നെ ചോറ് നമ്മൾ അത്താഴത്തിനൊന്നും ഉണ്ടാക്കലില്ല കേട്ടോ. കുട്ടികൾക്ക് ആവശ്യം ഉണ്ടാവില്ല, കാക്കാക്ക് ആവശ്യം ഉണ്ടാവില്ല, ഈ പറഞ്ഞ എനിക്ക് തന്നെ ആവശ്യം ഉണ്ടാവില്ല. ഞാൻ പിന്നെ നമ്മൾ നോമ്പ് തുറന്നതിന് ശേഷം കിടക്കണ നേരത്തെ ചോറ് തിന്നാണ് കിടക്കാൻ എനിക്ക് ഇഷ്ടമാണ്, അത്താഴത്തിന് കഴിക്കാനും തോന്നൂല കേട്ടോ. അപ്പോൾ പച്ചക്കറികളൊന്നും ഉണ്ടാക്കലുമില്ല. അപ്പോൾ ഏതായാലും ഇതാ ആദ്യം ഞാൻ സമൂസയ്ക്കുള്ള മസാല ഒക്കെ ഒന്നാണ്ട് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അതിപ്പോൾ പിന്നെ എല്ലാവർക്കും അറിയണതല്ല, ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് വാട്ടിയെടുക്കുക, ബാക്കിയുള്ള പച്ചക്കറിയൊക്കെ ഒന്ന് വാട്ടിയെടുക്കുക. പിന്നെ ഒരു ചിക്കൻ മസാല കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഗരം മസാല ഒക്കെ ഇട്ട് കൊടുത്തിക്കാണ്ട് അങ്ങനെ അത് അവിടെ റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാനിതാ കുറുമ, നമ്മളെ vegetablekuruma, അതിൻ്റെ റെസിപ്പി ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഇതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ ഇതാ വലിയ ജീരകം ഇട്ട് കൊടുത്തിട്ടാ. പിന്നെ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഓവറായിട്ട് പോവരുത്, പാകത്തിന് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ ഒരു പച്ചമണം മാറിയതിന് ശേഷം ഇതാ അതിലേക്ക് ഞാൻ ഉള്ളി കട്ട് ചെയ്തെടുത്തത് ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് ചെറിയ ഉള്ളിയാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അത് ചെറുതായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി അതൊന്ന് വഴറ്റി കൊടുക്കുകയാണ്. അത് നല്ലോണം വഴണ്ടി വന്നതിൻ്റെ ശേഷം പിന്നെ അതിലേക്ക് ഞാൻ ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കണം. ഏത് ഷേപ്പിലും നമുക്ക് പച്ചക്കറികളൊക്കെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇന്നിപ്പോൾ ഞാനിതാ നീളത്തിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. സ്ക്വയറിലും ഒക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കുക. പിന്നെ ഇതാ ഓരോന്നോരോന്ന് വേവിക്കാനൊന്നും നിന്നില്ല കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മസാല ആയിട്ട് നമ്മൾ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മസ് മല്ലിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് ഞാൻ കോളിഫ്ലവർ ചേർത്ത് കൊടുക്കാനും മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിവിടെ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ അതൊക്കെ ചിലവാകാൻ വേണ്ടി ഇതാ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
പിന്നെ അത് ചേർത്ത് കൊടുക്കാനപ്പം മറന്നു പോയതായിരുന്നു. ഇനിയിപ്പോൾ ഈ ഒരു വെജിറ്റബിൾ ഇങ്ങനെ ഒന്ന് ആവിക്കൊന്ന് ഇങ്ങനെ വെന്ത് ഒന്നും കേട്ട് ജസ്റ്റ് വെന്തതിൻ്റെ ശേഷം പിന്നെ അതിലേക്ക് ഞാൻ ചുടുവെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഈ പച്ചക്കറിയൊക്കെ ഒന്ന് വെന്ത് റെഡിയായി വരട്ടെ. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് വേണ്ടത് തേങ്ങാപ്പാലാണ് കേട്ടോ. അപ്പോൾ ഇതാ പിന്നെ അതൊക്കെ ഒന്ന് പിന്നെ വെന്ത് റെഡിയായി വരട്ടെ. അപ്പോഴേക്കും നമുക്ക് അതിലേക്കുള്ള തേങ്ങ പാലൊഴിച്ച് കൊടുക്കണില്ല കേട്ടോ, തേങ്ങ അരച്ച് കാണ്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. തേങ്ങാപ്പാൽ വേണമെങ്കിലും അങ്ങനെയും ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇന്നിപ്പോൾ ഞാനതൊക്കെ തേങ്ങ അരച്ച് കാണ്ട് അങ്ങനെ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്ന് നല്ലോണം പേസ്റ്റ് ആക്കിയിട്ട് തന്നെ അരച്ചെടുക്കണം. അപ്പോൾ നമ്മൾ പച്ചക്കറിയൊക്കെ ഇതൊക്കെ നല്ല പാകത്തിന് വെന്ത് റെഡി ആയിട്ടുണ്ട്. ഓവർ വെന്ത് പോയാൽ അത് ആകെ ഉടഞ്ഞു പോകില്ലേ. അപ്പോൾ നല്ല പാകത്തെ വേവായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മളെ തേങ്ങ അരച്ചത് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നിങ്ങോട്ട് തിളച്ച് തിളച്ചിങ്ങോട്ട് ഊക്കരുത്, തിളച്ചിങ്ങോട്ട് വരുന്ന വരുന്നവരങ്ങനെ പൊന്തില്ല. ആ ഒരു ടൈമിൽ തീ ഓഫാക്കി കൊടുക്കുക കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കേണ്ടത്. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ കുറുമയ്ക്ക്. നമ്മൾ എരിവിന് വേറെ മുളക് പൊടി ഒന്നും ചേർത്ത് കൊടുക്കണില്ല. ഇനിയിപ്പോൾ ഇതൊക്കെ ലാസ്റ്റ് നമ്മളെ മല്ലിച്ചപ്പ് ഇതൊക്കെ അതിലേക്ക് കട്ട് ചെയ്ത് കണ്ട് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ആ വെജിറ്റബിൾ കറി അവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പത്തിരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചതാണല്ലോ കുറുമയ്ക്ക്. അപ്പോൾ കാക്ക പറഞ്ഞ് പൊറാട്ട കൊണ്ടിരിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഇപ്പോൾ ഏതായാലും പത്തിരീൻ്റെ ആ ഒരു പണി കുറഞ്ഞിട്ടല്ലേ, പത്തിരി പണി പറഞ്ഞാൽ റിസ്ക്കുള്ള പണിയാണല്ലേ. അപ്പോൾ അത് പിന്നെ റെഡിയാക്കേണ്ട ആവശ്യമില്ല. പിന്നെ വേഗം ഇതൊക്കെ ഞാൻ pakkavada പൊരിയായിട്ട് pakkavada ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇതൊക്കെ ആവശ്യത്തിനുള്ള ഉള്ളിയൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ചപ്പിട്ട് കൊടുത്തേക്കണ്. പിന്നെ അതിലേക്ക് കുറച്ചൊരു മൂന്ന് സ്പൂണ് അരിപ്പൊടിയും അതുപോലെ കുറച്ച് പിന്നെ കടലമാവുണ്ടല്ലോ, കടലപ്പൊടി കടലമാവ് കടലപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇതാ കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി പിന്നെ കട്ട് ചെയ്ത് കാണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇതൊക്കെ കായപ്പൊടി അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ അതിലേക്ക് ഗരം മസാലയും ചിക്കൻ മസാല ഒക്കെ ചേർത്ത് കൊടുത്ത് അതുപോലെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇത് നമ്മളെ വീട്ടിൽ നിന്ന് കൊടുത്തിട്ടുണ്ടായിരുന്ന പപ്പായയാണ് കേട്ടോ. അതിപ്പോൾ ഇതാ പഴുത്തിട്ടുണ്ട്. അപ്പം അത് കട്ട് ചെയ്തെടുക്കാന്നൊക്കെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഏതായാലും pakkavada ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് കുറച്ച് സോഡയും കൂടി ഉണ്ടെങ്കിൽ, ബേക്കിംഗ് സോഡയും കൂടി ഉണ്ടെങ്കിൽ സംഭവം നല്ല പൊങ്ങി ഉഷാറാവുമായിരുന്നു. ഉള്ളൊക്കെ ഒരു സോഫ്റ്റായിട്ട് കിട്ടാൻ അത് ചേർക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പം എൻ്റെ കയ്യിലത് ഇല്ലാത്തത് കൊണ്ട് ഞാൻ ചേർത്ത് കൊടുക്കണില്ല. അപ്പോൾ അതൊക്കെ പപ്പായ വലിയ മൂപ്പൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഇവിടെ ഇരുന്ന് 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 പഴുത്തതാണ്. എന്നാലും മധുരം ഉണ്ടായിരുന്നു കേട്ടോ, കഴിച്ച നേരത്തെ മധുരം ഉണ്ടായിരുന്നു. അപ്പോൾ അതാ അതിൻ്റെ ഇടയിൽ കാക്ക പൊറാട്ടൊക്കെ കൊടുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ അതിൻ്റെ കവർ ഇതൊക്കെ മാറ്റിയിട്ട് ഞാനിത് കേസറോൾ എടുത്തിട്ട് അടച്ച് വെക്കുകയാണ് കേട്ടോ, അതിൻ്റെ ചൂടൊക്കെ പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ നമുക്ക് കഴിക്കണ നേരത്തെ ഇപ്പോൾ എന്തായാലും ചൂടാക്കി എടുക്കേണ്ടി വരും. അപ്പോൾ എന്താ ഇനിയിപ്പോൾ മാവ് ഇവിടെ റെഡി ആയല്ലോ പൊരിക്കാനുള്ളത്. ഇനിയിപ്പോൾ ഞാൻ ചായക്കുള്ള വെള്ളം വെച്ച് കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ ഈസി കിട്ടിയപ്പോൾ ദാ ഈ ഒരു പിന്നെ ചായപാത്രം ഉണ്ടല്ലോ, ഇത് ഞാൻ ഗ്യാസ്മേൽ വെക്കാൻ എനിക്കിട്ട് തോന്നില്ല. ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ ഗ്യാസ്മേൽ ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇത് ഈസിമേൽ വെക്കണ ഐറ്റമാണ്, അടിഭാഗം പരന്നിട്ടാണ്. അപ്പോൾ നല്ല മട്ടൺ കേട്ടോ ഈസിമേൽ വെച്ചിട്ട് ചായ ഉണ്ടാക്കാനുമായിട്ട്. അപ്പോൾ ഞാൻ ഏതായാലും ചായക്കുള്ള വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഓരോന്നാണ്ട് കഴിഞ്ഞാൽ അതാണ്ട് കഴിഞ്ഞല്ലോ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ചായ ഇനിയിപ്പോൾ കുടിക്കൽ പത്ത് മണിയൊക്കെ ആവും കേട്ടോ, തറവസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം. അപ്പം ഇനി ഒന്നും കൂടി ചൂടാക്കി എടുക്കേണ്ടി വരും. എന്നാലും അതാണ് കഴിഞ്ഞാൽ പിന്നെ തിരിഞ്ഞ് നോക്കണ്ടല്ലോ വിചാരിച്ചിട്ടാണ്. പിന്നെ നമ്മൾ പിന്നെ samoosa ഒക്കെ ഇതാ ഒക്കെ ഒന്ന് ചുറ്റി സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നിപ്പോൾ samoosa ഉണ്ട്, pakkavada കഴിക്കാനൊരു പുതിയപ്പോൾ pakkavada റെഡിയാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് പിന്നെ പത്തിരി ഒന്നും ഉണ്ടാക്കാൻ ഒന്നുമില്ലല്ലോ, അപ്പോൾ പിന്നെ പക്കവടയും കൂടെയാണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇനി ഏതായാലും samoosa പൊരിക്കാന്ന് പറഞ്ഞാൽ പിന്നെ പെട്ടെന്ന് തീരുന്ന ഒരു പരിപാടിയാണ് കേട്ടോ. നമുക്ക് നോമ്പിന് samoosa ഇല്ലാത്തൊരു പരിപാടിയില്ല, എന്നും samoosa വേണം കേട്ടോ. ഇത് മടുക്കലില്ല, samoosa മടുക്കലില്ല. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമല്ല, എന്ത് പോരുണ്ടാക്കിയാലും സമൂസയാണ് നോമ്പ് തുറക്കുമ്പോഴൊക്കെ ഒരു ഇതെന്ന് പറയട്ടെ കാക്ക. അപ്പോൾ അതാണ് പിന്നെ ഞാൻ സമൂസയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏതായാലും samoosa പൊരിക്കലൊക്കെ കണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊക്കെ നമ്മളെ pakkavada കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. പക്ഷെ ഞാൻ വിചാരിച്ച പോലെ pakkavada നന്നായിട്ടില്ല കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഇത് ചോയും കാര്യമൊക്കെ നല്ല അടിപൊളിയായിരുന്നു. പക്ഷെ അത് ഉള്ളിങ്ങോട്ടൊരു സോഫ്റ്റ് ആയിട്ട് കിട്ടിയില്ല. ഇനിയിപ്പോൾ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാഞ്ഞിട്ട് എന്താ അറിയില്ല, നല്ല തിന്നാൻ രസമുണ്ട്, പക്ഷെ നല്ലൊരു സോഫ്റ്റ് ആയിട്ട് കിട്ടിയിട്ടില്ല, ഉള്ളത് പറയാമല്ലോ. പിന്നെ ഞാൻ കുറച്ച് കട്ടിയിലാണ് ഉള്ളിവട പോലെ കുറച്ച് ഒരു സ്പൂൺ വെച്ചിട്ടാണ് ഞാൻ വലുതാക്കിയിട്ടാണ് pakkavada റെഡിയാക്കി എടുത്തിട്ടുള്ളത്. എന്താ ആ ഒരു പിന്നെ വിചാരിച്ച പോലെ അത്ര നന്നായില്ല. പിന്നെ ദാ നമുക്ക് ഫ്രൂട്ട്സായിട്ട് ഇപ്പം ഇന്ന് മുന്തിരിയും വത്തക്ക ജ്യൂസും പിന്നെ പപ്പായും ഇതൊക്കെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഞാൻ ഒക്കെ ദാ ടേബിളുമൊക്കെ റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ ഈസി ഓണാക്കി നോക്കുമ്പോൾ പിന്നെ കറണ്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് പറയാൻ മറന്നു പോയി, കറണ്ടില്ലാതായപ്പോൾ അതവിടെ വെച്ചിട്ട് പോയതായിരുന്നു. പിന്നെ ഇപ്പോൾ ദാ ഒരു ആറേകാലിനാണ്ട് കറണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം അതവിടെ ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ബാങ്ക് കൊടുക്കാനായപ്പോൾ തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ എല്ലാ പണികളും സെറ്റായി, പാത്രം കഴുകാനുള്ളതൊക്കെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ കുറച്ചും കൂടി പാത്രങ്ങളുണ്ട് കേട്ടോ കഴുകാൻ. അപ്പോൾ ഞാൻ നമ്മൾ പണി കഴിയുമ്പോൾ ആവണത് ആവണതാണ്ട് കഴുകി വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഈ കുറച്ച് പാത്രങ്ങളും കൂടിയാണ് കഴുകി വെക്കാനുള്ളത്. അപ്പോൾ നമ്മൾ ബാങ്ക് കൊടുക്കണ മുന്നേ ദാ നമ്മളെല്ലാ പണിയും കാര്യങ്ങളൊക്കെ ഒന്ന് കഴിഞ്ഞ് കുറച്ച് നേരം ഫ്രീ ഉണ്ട് കേട്ടോ. നമ്മൾ അധികം അങ്ങനെ തന്നെയാണ് തീർക്കാറുള്ളത്. എന്തെങ്കിലും കാരണത്താലാണ് പിന്നെ നമ്മൾ കുഴക്കക്ഷീണമുള്ള അന്നാണ് പിന്നെ മഗ്‌രിബിൻ്റെ ശേഷം എന്തെങ്കിലും പണിക്കൊക്കെ നിൽക്കുള്ളൂ കേട്ടോ. എനിക്ക് പിന്നെ നോമ്പ് തുറന്നു കഴിഞ്ഞാൽ അത്ര ക്ഷീണവും കാര്യമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അതിൻ്റെ മുന്നേ എല്ലാവർക്കും നോമ്പ് തുറന്നു കഴിഞ്ഞ് തിന്നു കഴിഞ്ഞാലാണ് ഭയങ്കര ക്ഷീണവും കടത്തൊക്കെ ഉണ്ടാവുക. എനിക്ക് അങ്ങനത്തെ ക്ഷീണവും കാര്യമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ. പിന്നെ ഇതാ നേരെ ഇപ്പോൾ ബാങ്കൊക്കെ കൊടുക്കാൻ ഇനിയിപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റും കൂടിയൊക്കെ ഉള്ളൂ. അപ്പോൾ ഞാൻ നമ്മളെ ജനാലൊക്കെ തുറന്നതൊക്കെ ഒന്ന് അടക്കുകയാണ് കേട്ടോ. പിന്നെ ചായക്കുള്ള വെള്ളം അവിടെ പിന്നെ ചൂടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് ക്ലീനാക്കി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ടേബിൾ മേലൊക്കെ ഇതാ ഒക്കെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് ഓറഞ്ച് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ക്യാര കാരയ്ക്കും പിന്നെന്താണ് ഈത്തപ്പഴം അതുണ്ട്. അപ്പോൾ ഒക്കെ ഇതാ ടേബിൾ മേലാണ്ട് ആക്കി വെച്ചാൽ ഇനിയിപ്പോൾ ബാങ്ക് കൊടുക്കണ നേരത്താണ്ട് വന്ന് ഇരുന്ന ഇരുന്നെടുത്താൽ മതിയല്ലോ. മക്കൾ പിന്നെ സ്കൂളൊക്കെ കഴിഞ്ഞ് വന്ന് രണ്ടാളെ കുളിയും നിസ്കാരമൊക്കെ കഴിഞ്ഞ് കണ്ടതാ ടി വി കാണാൻ ഇരുന്ന് കണ്ടാ. ഇവർ പിന്നെ ഫുള്ള് ഈ ഒരു കാർട്ടൂൺ, വേറെ ഒന്നും കാണുന്ന പരിപാടിയില്ല കേട്ടോ. ഇടയ്ക്ക് ഞാൻ ന്യൂസ് ഇട്ട് കൊടുക്കും, ഇതും കേൾക്കണതൊക്കെ നല്ലതാണെന്നും പറഞ്ഞു. കാരണം ഈ ഒരു പൊട്ടന്മാരെ കളി ഇങ്ങനെ കണ്ടിരുന്ന് അതേമാതിരി പഠിക്കല്ലേ. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ന്യൂസ് ഇട്ട് കൊടുക്കും. ആ ഒക്കെ ഇങ്ങനെ ഞാൻ പറഞ്ഞ ആ ന്യൂസ് മുഴുവൻ വായിക്കുവാണെന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ ഇട്ട് കൊടുക്കും. ഇന്നിപ്പോൾ ഏതായാലും നോമ്പോറ്റ ക്ഷീണം മാറാൻ വേണ്ടി സ്കൂളിൽ ഇങ്ങോട്ട് കഴിഞ്ഞ് വന്നാലും ഇങ്ങോട്ട് ഭയങ്കര ക്ഷീണവും കുഴക്കമിക്കാറ് കേട്ടോ. അപ്പോൾ പിന്നെ പാല് വിചാരിച്ചിട്ട് അവിടെ ഇട്ട് കൊടുക്കും. എന്നാൽ പിന്നെ അവിടെ ഒരു ഭാഗത്ത് അവിടെ ഇരുന്നും ചെയ്തോളും. അപ്പോൾ ഞാനിങ്ങനെ സിറ്റ് ഔട്ടിലൊക്കെ പോയി ഒന്നിങ്ങനെ ഇരിക്കട്ടെ. അമ്മ അവിടെ സിറ്റ് ഔട്ടിൽ ഇരിക്കണം. അപ്പം ഞാനിങ്ങനെ ചെടിയും കാര്യങ്ങളൊക്കെ നോക്കി അങ്ങനെ ഇരിക്കുകയാണ്, മനറ്റ് വർത്തമാനം പറഞ്ഞു കണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ ചായ തിളക്കുണ്ടോയെന്ന് ഇടയ്ക്ക് പോയി ഞാൻ ചെക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതാ നമ്മൾ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ ഏതായാലും ബാങ്കൊക്കെ കൊടുക്കാനായിട്ടുണ്ട്. പിന്നെ ബാങ്കൊക്കെ കൊടുത്തതിന് ശേഷം ഉള്ള വീഡിയോസും കാര്യങ്ങളൊന്നും നമ്മൾ പിന്നെ എടുക്കാൻ വേണ്ടി നിൽക്കില്ല കേട്ടോ. നമ്മൾ നോമ്പ് തുറന്ന് കഴിഞ്ഞാൽ പിന്നെ നേരെ പാത്രമൊക്കെ കഴുകി വെച്ച് ഒന്നും ഇങ്ങോട്ട് ക്ലീൻ ആക്കിയതിന് ശേഷം വേഗം പോയി മഗ്‌രിബ് നിസ്കരിക്കും. അപ്പോൾ ഇതാ ചായ തിളച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അതിലേക്കുള്ള പഞ്ചസാരയും ചായപ്പൊടിയും ഒക്കെ ഇട്ടിട്ട് ചായ ഒന്ന് കൂട്ടി റെഡിയാക്കി എടുക്കട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞു തന്നത് മഗ്‌രിബ് നിസ്കരിക്കും, പിന്നെ ഖുർആനെ കുറച്ച് ഓതും, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ ഞാൻ വീഡിയോസും കാര്യങ്ങളൊന്നും പിന്നെ എടുത്തിട്ടില്ല കേട്ടോ കാര്യമായിട്ട്. പിന്നെ അപ്പോൾ ചായക്കുള്ള വെള്ളം തിളച്ച് പൊടിയിട്ട് പഞ്ചസാര ഇട്ട് ഇങ്ങോട്ട് കൂട്ടിയപ്പോൾ തന്നെ ബാങ്ക് കൊടുത്തിട്ടാ. അങ്ങനെ നമ്മൾ പിന്നെ നോമ്പുറക്കാൻ വേണ്ടി ഇരുന്നിക്കാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ പിന്നെയുള്ള വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ അത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷവും കാര്യങ്ങളൊക്കെ. അപ്പം ഇനി നമ്മളെ വീഡിയോസ് ലൈക്ക് ചെയ്യാൻ ആരെങ്കിലും മറന്നിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് താഴെ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത് കേട്ടോ പ്ലീസ്. പിന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ദാ മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞ ശേഷം നമ്മൾ പിന്നെ പൊറാട്ടൊക്കെ ഒന്ന് ചൂടാക്കിക്കാണ്ട് കഴിക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അതൊരു പത്ത് മണീൻ്റെ ശേഷം. അപ്പോൾ ഓക്കെ, ഇനി പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.